അമ്മേ, പഴയ കാലം എന്ത് രസായിരുന്നു അല്ലേ?
അന്നൊക്കെ ഒരു പൈസ, രണ്ട് പൈസ, അഞ്ച് പൈസ ഒക്കെ കൊടുത്തിട്ടാണ് സാധനങ്ങൾ മേടിക്കുക. അന്ന് കറണ്ടില്ലാത്ത കാലാ. അപ്പോ ചിമ്മിണി വിളക്ക്, കമ്പ്രാന്തല് ഇതൊക്കെയാണ് കത്തിച്ച് വെക്കുക. പിന്നെ ഒരുവിധം വീടുകളിലൊക്കെ കരണ്ടായി. അത് ഏത് കൊല്ലത്തിലാ ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല. പിന്നെ റേഡിയോ ഇറങ്ങി. അത്താഴം കഴിഞ്ഞാൽ എല്ലാവരും ആ റേഡിയോയുടെ ചുറ്റും കൂടും. വാർത്തയുണ്ടാവും, പാട്ടുകളുണ്ടാവും. നാടകോത്സവം തുടങ്ങിയ ഒമ്പത് ഒമ്പതരയ്ക്കാവും കഴിയുമ്പോൾ. പറഞ്ഞു വന്നത് എന്താ വെച്ചാ അന്ന് എല്ലാവരും ഒത്തൊരുമിച്ച് ആ റേഡിയോയുടെ ചുറ്റും കൂടും. ഇന്നത്തെ പോലെ കുട്ടികൾ മുതലക്ക് ഓരോ ഫോണും പിടിച്ച് ഓരോ മുറിയിൽ പോയി ഇരിക്കില്ല. അന്നത്തെ കാലം എന്ന് പറഞ്ഞ ഒരു രസമുള്ള കാലം തന്നെയായിരുന്നു. കൊടുക്കലും വാങ്ങലും പങ്കുവെക്കലും കളിയും ചിരിയും സന്തോഷവും. ഉള്ളവരാരാ ഇല്ലാത്തവരാരാ ഒന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കും. നല്ല സന്തോഷമുള്ള കാലമായിരുന്നു. ഇന്നിപ്പോ തൊട്ടയലക്കത്ത് താമസിക്കുന്ന ആൾക്കാരാരാന്ന് ചോദിച്ചാൽ തമ്മ് തമ്മ അറിയില്ല.